നെല്ല് ചേറാനൊരു മെഷീനാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നാട്ടിലെ സാധാരണ പണിക്കാരനെ ഇവിടെ കിട്ടാനില്ല. പിന്നെ ബംഗാളികളെ വിളിച്ചിട്ടാണ് വെച്ചെങ്കിൽ കൂലി കൊടുത്തിട്ട് നമുക്ക് അത് മുതലാവില്ല. ഇതിനൊരു മണി ഒരു ദിവസത്തിന് ആയിരം ഉറുപ്പ്യ കൂലിയും അതിൻ്റെ പണിക്കാർക്ക് തൊള്ളായിരം ഉറുപ്പ്യ കൂലിയേ ഉള്ളൂ. അപ്പം ഞാൻ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇത് കൃഷിക്ക് എത്ര ഈ ചേറലിന് എത്രയും മെച്ചമായിട്ടാണ് ഇപ്പം ഞാൻ കണക്ക് കൂട്ടിയിട്ടാണ് ഇതിൻ്റെ കൂലിയും മെഷീൻ്റെ വാടകയും ഇതിൻ്റെ ആളെയൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഇത് വിളിച്ചത്. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ചാക്കോളം ഒരു ദിവസം ആക്കി ചേറി ആക്കിയിട്ട് തുന്നി തട്ടിടാം. അതാണ് ഇതിലുള്ള ലാഭം. ഇത് ഏത് കർഷകർക്ക് വാണിച്ചാലും വന്ന് കാണും ചെയ്യാം, ഈ ആളിനെ ഏൽപ്പിക്കുകയും ചെയ്യാം. ഇത് നടുവട്ടത്തിലുള്ളതാണ് മിഷ്യൻ. അലി എന്നാണ് ആളെ പേര്. ഓ എല്ലാ സ്ഥലത്തും കൊണ്ടുനടന്ന് ഇത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും ലാഭമുള്ളൊരു പരിപാടി ഈ മിഷ്യൻ്റെ പരിപാടിയാണ്. ഇപ്പോൾ ബംഗാളികളെ എത്ര വിളിച്ചാലും ആയിരം ഉറുപ്പ്യ കൂലി, ചിലവും വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറായി. അത് ഇതുമെന്ന് പാട്ടം കഴിഞ്ഞ് നമുക്ക് ഇതുമൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് ഇറങ്ങിയത്, മെഷീനറിയിലേക്ക് ഇറങ്ങിയത്.